ഹായ്, പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് എമ്പുരാൻ റീസെൻസറിങ് ഇതിനെപ്പറ്റിയാണ്. ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ അവസാനം വരുന്ന കാണണം, ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരു പാർട്ടിയിലും പെട്ട ആളല്ല. ഇന്നലെ തൊട്ടൊരു വാർത്ത കണ്ട് DYFI, Democratic Youth Federation of India, എമ്പുരാനെ പിന്തുണ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് SFI, DYFI അങ്ങനെയുള്ള ഒരു പാർട്ടിയെ സഹകരിച്ച് അങ്ങനെ പറയുന്നൊരു വീഡിയോ അല്ല ഇത്. എൻ്റെ പൊതുവായിട്ട് എന്നൊരു സിനിമ കണ്ടേ ഉള്ളൊരു ഓഡിയൻസായിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മറ്റേ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇതൊന്നും ഇങ്ങോട്ടൊന്നും വരണ്ട. അപ്പം വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എമ്പുരാൻ്റെ റിവ്യൂ ചെയ്തപ്പം ഇതിനകത്ത് മറ്റേ പൃഥ്വിരാജിൻ്റെ കൊച്ചുനാളിലായിട്ട് ചെയ്ത ആ പയ്യൻ നല്ലോണം ചെയ്തിട്ടുണ്ട്. സലാറിൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജിൻ്റെ ആ ചെറുപ്പമായിട്ട് അഭിനയിച്ച ആ പയ്യനാണെങ്കിൽ അത് അനുയോജ്യമായിട്ടുള്ളൊരു കാസ്റ്റിംഗ് തന്നെയായിരുന്നു. ഇതിനകത്തും എമ്പുരാനകത്തും ആ പയ്യൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പടം കണ്ടിട്ട്, അത് 27-ാം തീയതി പടം കണ്ടിട്ട് ഞാൻ വന്നപ്പം ഈ സോഷ്യൽ മീഡിയ അല്ല വാട്സപ്പിൽ കുറേ സ്റ്റാറ്റസ് ഞാൻ കണ്ട്. എൻ്റെ ഫ്രണ്ടാണ്, ഏറ്റവും അടുത്തൊരു ഫ്രണ്ടാണ്. അപ്പം ഈ പുള്ളിയാണെങ്കിൽ എന്തുവാ ഇതിനെ എന്തുവാ ഈ താഴ്ത്തി കെട്ടിക്കൊണ്ട്, എന്ന് വെച്ചാൽ ഡീഗ്രേഡിങ് ഉള്ളൊരു കുറേ സ്റ്റാറ്റസ് കണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും മറ്റേ ഈ എമ്പുരാൻ കണ്ടവർക്കറിയാം, തുടക്കം അതിനകത്തൊരു കലാപം കാണിക്കുന്നുണ്ട്. അത് 2002 ഗുജറാത്ത് കലാപമാണ്. അപ്പോൾ മോഡി സർക്കാർ ഗുജറാത്ത് ഭരിക്കുന്ന സമയത്ത് അത് 2001 തൊട്ട് 2014 വരെയാണ് മോഡി മുഖ്യമന്ത്രിയായിട്ടുള്ളത് ഗുജറാത്തിൽ. ആ സമയത്ത് ഏറ്റവും എന്തുവാ ഇന്ത്യ മൊത്തം പ്രചാരമായിട്ടുള്ളൊരു വാർത്തയാണ് 2002 നടന്ന ഗുജറാത്ത് കലാപം. അതിനകത്തൊന്ന് മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സ്റ്റാറ്റസ് ആണ് ഇട്ടിട്ടുള്ളത്. ഞാൻ കുറച്ച് സ്റ്റാറ്റസ് ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ ഇതാണ് ഇന്നലെ വന്നത്, റീസെൻസറിങ്ങിന് പോകുന്നതിന് മുമ്പ് വന്ന സ്റ്റാറ്റസാണ്. ആളറിഞ്ഞ് കളിയട രായപ്പ, ഇത് പഴയ ഇന്ത്യ അല്ല. ഇതേപോലെ കുറേ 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 ഇതുപോലെ സ്റ്റാറ്റസ്, അത് ഏതോ അലവലാദികൾ എവിടേക്കോ ഇരുന്ന് ഇടുന്നത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിനകത്തിട്ട് കാണിക്കുക. അപ്പോൾ ഒരു സിനിമയാണെങ്കിൽ സിനിമയായിട്ട് കാണാനെങ്കിലും കുറച്ച് ബുദ്ധി വേണം. അതില്ലാത്തവരുടെ അടുത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇതിനകത്ത് അവരുദ്ദേശിക്കുന്ന കണ്ടന്റ് എന്തുവാണെന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ അവസാനം കണ്ടവർക്ക് മനസ്സിലാവും. ആദ്യമേ തന്നെ ആണെങ്കിൽ പറയുന്നുണ്ട് ഇതിനകത്ത് കുറേ ആ കലാപത്തിൽ പറയുന്നുണ്ട്, അതിനകത്ത് മതപരമായിട്ടാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അത് കുറച്ച് ഒരു ചെറിയ ഭാഗം അതിനകത്ത് നടന്നതെന്ന് പറഞ്ഞാൽ മറ്റേ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയുടെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടല്ലോ, അത് നടന്ന ഒരു സംഭവമാണ്. പക്ഷേ അത് ഇൻഡയറക്റ്റായിട്ട് വേറൊരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പൃഥ്വിരാജിൻ്റെ ഒരു ഫാമിലിയുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിച്ച് വേറൊരു രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തതിൻ്റെ കാരണവും അവർ അവസാനം ആ എമ്പുരാൻ തീരുന്നതിന് മുമ്പ് ആ വില്ലനെ കൊല്ലുന്നതിന് മുമ്പ് ലാലേട്ടൻ അത് റിവീലാക്കിയിട്ടാണ് കൊല്ലുന്നത്. അത് എന്തുവാണെന്ന് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് സിനിമയും കാണത്തില്ല, ചുമ്മാതെ ആരാണ്ട് കേൾക്കുന്നത് കൊണ്ടുവന്നിട്ട് വന്നങ്ങ് വിളമ്പുക, ചുമ്മാതെ ഒരു കാര്യം അറിയാതെ. എന്നിട്ട് ഇത് സിനിമയെ അങ്ങ് നശിപ്പിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ ഇതിപ്പോൾ സിനിമയ്ക്ക് നല്ലതാണ്, കാരണം സിനിമയ്ക്കാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ ആൾക്കാർ വരുന്നുണ്ട്. ഇത് വേറെ രീതിയിൽ സിനിമയിലും ബാധിക്കുന്നു, നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ മോശം രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഇത് കൂടുതലും ഇതിനകത്ത് എതിരായിട്ട് നിൽക്കുന്ന ആരാണെന്ന് അറിയാമല്ലോ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇതിനകത്ത് എതിരെ നിൽക്കുന്നത്. ഇതുപോലെ തന്നെ വേറെ ഒരു ഇതും ഉണ്ടായിരുന്നു, PK ഇറങ്ങിയ സമയത്ത്. PK ഇറങ്ങിയത് എനിക്ക് തോന്നുന്നു 2014 ഡിസംബർ ആ സമയത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു. PK ആ സമയത്താണെന്നോ ഒരു ഡൗട്ടുണ്ട്. എന്തുപോലും ആ പടം ഇറങ്ങിയപ്പോഴും ഇതേപോലെ കുറേ പേര് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ PK എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. കാരണം അതിനകത്ത് പറഞ്ഞേക്കുന്ന കണ്ടൻറ്റ് മനസ്സിലാക്കാതെ ചുമ്മാതെ ഇതുപോലെ മതത്തിനെ എതിർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഹിന്ദു മതത്തിനെ എതിർത്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വാർത്തകൾ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് അന്ന് ബാൻ ചെയ്ത് 5 സ്റ്റേറ്റുകൾ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും അത് പടം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു, ആ ഒരു സാധനം തന്നെയാണ് ഇപ്പോൾ ഇതിനും ബാധിച്ചേക്കുന്നത്. ഇതിന് അത് വേറെ രീതിയിൽ അതിനെ ഇവർ കാണിച്ച കുറച്ച് കാര്യങ്ങൾ ഇൻഡയറക്റ്റായിട്ട് വേറെ രീതി, അത് അവർ പറയുന്ന കണ്ടന്റ് ആദ്യം മനസ്സിലാക്കണം. അത് ഇപ്പം ഇന്ത്യയിൽ തന്നെ നോക്കുവാണെങ്കിൽ 3 മതങ്ങളുണ്ട്. ആ 3 മതങ്ങളും മൂന്ന് എന്ന് വെച്ചാൽ ഈ കുറച്ചെങ്കിലും ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും കുറച്ചെങ്കിലും ഒരു സൗഹൃദമായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. അപ്പം നോർത്തിലോട്ടൊക്കെ ചെല്ലുവാണെങ്കിൽ ഇപ്പം എൻ്റെ അറിവിൽ, ഞാൻ അറിഞ്ഞ അറിവിലാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഇപ്പം മുസ്ലിങ്ങളുടെ ദൈവം ഏറ്റവും വലുതെന്ന് പറയുന്ന വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. ക്രിസ്ത്യാനികൾക്കും ഉണ്ട് അവരുടെ ദൈവം ഏറ്റവും വലുത്. ഹിന്ദുക്കളും അത് നോർത്തിൽ അവരുടെ ദൈവം വലുതെന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്. എല്ലാവരും വർഗീയതയുള്ളവർ തന്നെ. എന്നുവെച്ചാൽ അവിടുത്തെ ഒരു ഭരണത്തിനെ ഇവിടെ കേരളത്തിൽ വന്നാൽ എങ്ങനെ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് ചെറിയൊരു കണ്ടന്റായിട്ട് പറഞ്ഞേക്കുന്നത്. അതിനുള്ള മറുപടി ലാലേട്ടനായിട്ട് അവസാനം കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു സിനിമയായിട്ട് കാണുക. പിന്നെ ഇതിനകത്ത് തുടക്കത്തിലെ കുറച്ച് സീനുകൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, 17 സീനുകൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. 17 സീനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും നല്ല സിനിമയുടെ മെയിൻ ക്വാളിറ്റി ആയിട്ടുള്ള സീനുകളാണെന്ന് തോന്നി ഇതൊക്കെ. തുടക്കം എന്തായാലും ഗുജറാത്ത് കലാപം, ആ ഗുജറാത്ത് കലാപം പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഒന്നുമില്ല. കാരണം അതിനകത്ത് നിന്നാണ് പടം തുടങ്ങുന്നത്. ആ ഒരു കണ്ടന്റ് ഇല്ലെങ്കിൽ പിന്നെ ആ പടം എങ്ങനെ പോകും? പിന്നെ ബജ്രംഗ്, അത് നിങ്ങളുടെ ഇഷ്ടം, അത് വെട്ടിക്കളയണോ ഇല്ലയോ. പിന്നെ ബാക്കി ഏതൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് കുറച്ച് അത്യാവശ്യം അവർ എന്താ വയലൻസ് ഉണ്ടെങ്കിലും അത് കൂടുതലും റിവീൽ ചെയ്യാതാണ് വയലൻസ് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു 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 എന്താ പറയുക, ഒരു ഇപ്പം ഒരു പാർട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിനകത്ത് ഒരു പാർട്ടിയും അങ്ങനെ എടുത്ത് ആക്ഷേപിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇത് അവർ തന്നെ വിചാരിക്കുന്നത് അവരെ തന്നെ ഇതിലെ CID മൂസയ്ക്കകത്ത് ജഗതി പറയുന്നിട്ട് എന്നെ മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നിട്ട് അവരെ തന്നെ എല്ലാം കാണിച്ചാലും അവരെ തന്നെ. അപ്പം ഇതിനകത്ത് എന്തൊക്കെയോ ഒരു തെറ്റ് അവർ ചെയ്യുന്നുണ്ടെന്നല്ലയോ അതിൻ്റെ അർത്ഥം. എന്തായാലും റീസെൻസറിങ് വേർഷൻ ഈ ആഴ്ച തൊട്ട് റിലീസാകുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് അത് കണ്ടിട്ട് ഒരു കാര്യമില്ല. കാണണമെങ്കിൽ സെൻസർ ചെയ്യുന്നതിന് മുമ്പുള്ള ഇത് സെൻസർ ചെയ്യേണ്ട, രണ്ടാമത് സെൻസർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു പടം വന്നെങ്കിൽ അത്രയും സെൻസർ ചെയ്തിട്ടാണ് അത് സെൻസർ ബോർഡിൽ സെൻസർ ചെയ്തിട്ടാണ് പ്രദർശിപ്പിക്കാനുള്ള അനുമതി കൊടുക്കുന്നത്. അത് രണ്ടാമത് സെൻസർ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെവി കൊള്ളാതിരിക്കുകയാണ് വേണ്ടത്. പിന്നെ വേറൊരു വാർത്തയായിട്ട് ലാലേട്ടൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന് ലാലേട്ടൻ മാപ്പ് പറയണം? ഇയാൾ അഭിനയിച്ച് എന്തുവാ ആ കണ്ടന്റ് മനസ്സിലാക്കിയിട്ട് പോകുന്നത്. അതിനെന്തിനാ മാപ്പ് പറയണേ? മാപ്പ് പറയേണ്ട ഒരാവശ്യമില്ല. ലാലേട്ടൻ ഇനി തരം താന്ന് ഇതുപോലെ അങ്ങനെ പോയി മാപ്പ് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ അതുപോലെ തീരും. പിന്നെ ലാലേട്ടൻ്റെ അറിയാലോ, ഇതുപോലെ ഒരു കാര്യത്തിനും പോയി തലയിട്ട് കൊടുക്കത്തില്ല. എന്ന് വെച്ചാൽ എല്ലാം ഞാൻ പലയിടത്തായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പല ഇൻ്റർവ്യൂവിനകത്തായാലും ഇൻ്റർവ്യൂവിനകത്ത് നല്ല മറുപടി കൊടുക്കും. അല്ലാതെ എന്തെങ്കിലും വിവാദം വന്ന കാര്യം പറയുമ്പോൾ ലാലേട്ടൻ അവിടെ നിശബ്ദനായിട്ടിരിക്കും. അത് പുള്ളി അതിനകത്ത് പ്രതികരിക്കത്തില്ല. ഈ സ്ഥാനത്ത് വിജയ് വല്ലതും ഒക്കെ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ പ്രതികരിച്ചേനെ. പിന്നെ ഇപ്പം ലാലേട്ടൻ്റെ പടം വേറെ എങ്ങാണ്ട് നല്ല കളക്ഷൻ കിട്ടുന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. ആ പേടിക്കകത്ത് വേണ്ടി ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. നടക്കട്ടെ, പടത്തിന് ഇതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. പടം ഏകദേശം കൊളുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വട്ടം കണ്ടിരിക്കുക, അത്ര മോശമായിട്ടുള്ള പടമൊന്നുമല്ല എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ടാമത് റീസെൻസറിങ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലെന്നാണ്. അപ്പം ഈ കാര്യം അംഗീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരിനി അടുത്തത് വേറൊരു ഡിമാൻഡായിരിക്കും വെക്കുന്നത് ഇത്. അപ്പോൾ അതും അംഗീകരിച്ച് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ചെവി കൊള്ളാതിരിക്കും. പിന്നെ ആദ്യം ഇവരെ ഓടിച്ചു വിടേണ്ടതെന്ന് പറയുന്നത് മീഡിയക്കാരെ ആ തിയേറ്ററിൻ്റെ അടുത്തും അത് ഒരിടത്തും അടുപ്പിക്കാതിരിക്കുക. അവർ തന്നെയാണ് ഈ തീയിട്ട് കൊടുത്ത് കാട്ടുതീയാക്കാൻ നോക്കുന്നത്, ജംഗിൾ പുള്ളിയുടെ കൂട്ട്. അവരുടെ ഇന്നലെ ഇപ്പം ഇന്നലെ വാർത്ത കണ്ടത് കണ്ടു കഴിഞ്ഞാൽ മീഡിയക്കാരോട് ഒരു ദേഷ്യം പോയി. എല്ലാ ഹോട്ട് ന്യൂസ് എല്ലാത്തിലും എല്ലാ മീഡിയയിലും ഹോട്ട് ന്യൂസ് ആയിരുന്നില്ല എമ്പുരാൻ റീസെൻസറിങ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ ഒരാവശ്യമില്ല, ചെവി കൊള്ളാതിരിക്കുക, അതാണ് വേണ്ടത്. പടം തിയേറ്ററുകാരായാലും ചെവി കൊള്ളാതിരിക്കുക. അല്ലാതെ പിന്നെ ഇത് ബാൻ ചെയ്യണോ ഇത് ചെയ്യണോ എന്ന് വെച്ചാൽ അംഗീകരിച്ച് കൊടുക്കാതിരിക്കുക, അതായിരുന്നു വേണ്ടേ. ഇപ്പോൾ അംഗീകരിച്ച് കൊടുത്തത് അവരുടെ ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.